ഫാക്ടറി മുതലാളിമാരായി അനീഷും നെവിനും, അതുപോലെ തന്നെ ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ് ആയിട്ട് ജിഷിനും അനുമോളും. എന്താണ് BB factory task അല്ലെങ്കിൽ ബോട്ടിൽ ഫാക്ടറി ടാസ്ക്? ഈ ടാസ്ക് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലൈവ് അപ്ഡേറ്റ് ആണ്. ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കമന്റും രേഖപ്പെടുത്തുക. എന്തായാലും കമ്പനി ഉടമകൾ, രണ്ട് കമ്പനി ഉടമകളാണുള്ളത്. അതായത് ഒരു ലെമൺ, അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഫാക്ടറി. രണ്ട് ഫാക്ടറികൾക്ക് രണ്ട് കമ്പനി ഉടമകൾ. ഈ കമ്പനി ഉടമകളെ നമ്മുടെ അവിടെയുള്ള ആൾക്കാരൊക്കെ കൂടി ഡിസ്കസ് ചെയ്തിട്ടാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നൂറയ്ക്കും ആദിലയ്ക്കൊക്കെ അനീഷ് കമ്പനി ഓണർ ആവുന്നതിന് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവർ കൈയൊക്കെ പൊക്കി, ജിസേൽ അതുപോലെ തന്നെ ഷാനവാസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കമ്പനി ഉടമ. പിന്നെ അവസാനം കൈ പൊക്കി, ഏറ്റവും കൂടുതൽ പേര് കൈ പൊക്കിയത് നെവിനും അതുപോലെ തന്നെ അനീഷിനായിരുന്നു. അനീഷിനും സാബുമോനും ഒരേപോലെ പൊക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തപ്പോൾ അനീഷിനെ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ. സോ അതിൽ ഒരു വിയോജിപ്പൊക്കെ നൂറയ്ക്കൊക്കെ അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് പറയുമ്പോഴും അനീഷിനെ ചൊറിഞ്ഞുകൊണ്ട് നൂറയും ആദിലയും നിൽക്കുന്നത് ചില സമയങ്ങളിൽ വളരെ അരോചകമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് മീൻസ് ലൈവിൽ അത് കാണുമ്പോൾ. ഓക്കെ, രണ്ട് പേരാണ് ജ്യൂസ് കമ്പനി ഉടമകൾ, ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസും. ബോട്ടിൽ ചാക്കിലാക്കിയ രീതിയിൽ നമ്മുടെ ഈ ബിഗ് ബോസ് പുറത്ത് ഇങ്ങനെ ഇട്ട് തരും. അപ്പോൾ ഈ ബോട്ടിൽ കറക്റ്റ് കഴുകി വൃത്തിയാക്കി ടവൽ ഉപയോഗിച്ച് തുടച്ച്, അതാണ് ഈ ബാക്കിയുള്ള 11 പേരുടെ ജോലി. അതായത് ബോട്ടിൽ കളക്ടേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്, അവരുടെ ജോലി എന്ന് പറയുന്നത്. സോ ഈ ഏജന്റുമാർ ബോട്ടിൽ കഴുകിയിട്ട് നമ്മളെ കമ്പനി ഉടമകൾക്ക് കൊടുക്കണം. കമ്പനി ഉടമകൾ പിന്നെ അതിന്റെ ക്വാളിറ്റി ചെക്കിങ്ങിന് അത് ഇവരുടെ കയ്യിൽ കൊടുക്കണമെന്നായിരിക്കും. അത് ബിഗ് ബോസ് അടുത്ത ഇതിൽ പറയാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഏജന്റുമാർ ബോട്ടിൽ കഴുകുക, നൽകിയ ടവൽ ഉപയോഗിച്ച് മാത്രം ആ ബോട്ടിൽ ഉണക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ്. പിന്നെ കമ്പനി ഉടമകളായിട്ട് ഡീൽ ചെയ്തിട്ട് ഈ ബോട്ടിൽ കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സാണ് ഈ ബോട്ടിൽ അതായത് നല്ല ബോട്ടിലാണോ ചീത്ത ബോട്ടിലാണോ തീരുമാനിക്കുന്നത്. കമ്പനി ഉടമകൾ ഇതാക്കിയിട്ട് ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സിന് കൊടുക്കുക, ആ രീതിയിലായിരിക്കും. അപ്പം അനീഷിനെ ഓണറായിട്ട് ഇതാക്കി. പിന്നെ ഇനി ഓരോരുത്തർ ഓണേഴ്സിനോട് വന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓറഞ്ച് ഫാക്ടറി ഓണർ നെവിൻ പറഞ്ഞത് നല്ല മുഴുത്ത ഓറഞ്ചിനെ പറ്റിയൊക്കെ അവിടെ സംസാരിക്കുന്നതിനായിരുന്നു. അത് പൊടിയാ കളക്കുന്നതെന്ന് ഇവർക്ക് അറിയില്ലല്ലോ. പിന്നെ ഇപ്പോൾ പൊടി കലക്കുന്ന ഈ സംഭവം കാണിച്ചു. വിഷം തീണ്ടാത്ത ഓറഞ്ചൊക്കെ വേണമെന്നാണ് നെവിൻ പറഞ്ഞത്. സോ ഓക്കെ, പിന്നെ കുപ്പീനെ പറ്റി പറഞ്ഞപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കുപ്പി വേണം, ചളുങ്ങാത്തത് ഫ്രഷ് ആയിട്ടുള്ള കുപ്പി വേണം, നല്ല അടിപൊളി കുപ്പി ആയിരിക്കണം എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അനീഷും വന്ന് പറയുന്നത് ആ ബോട്ടിൽ കൃത്യമായിരിക്കണം, ലീക്ക് പാടില്ല, ഏത് കാലാവസ്ഥയിലും നിൽക്കാൻ പറ്റുന്നതായിരിക്കണം. ചെറുനാരങ്ങനെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചെറുനാരങ്ങ നല്ല പഴുത്ത ചെറുനാരങ്ങ വേണമെന്നൊക്കെ രീതി പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്തും പിന്നെ ആദിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അനീഷ് പറയുമ്പോഴത്തേനും ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് ചില സമയത്ത് ലൈവിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇതാണ് ബോട്ടിൽ ടാസ്ക്. എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ ടാസ്കിൽ നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ടാസ്ക് ഇപ്പോൾ ഒരു ഘട്ടമായിട്ടേ ഉള്ളൂ, ഇനി വേറൊരു ഘട്ടത്തിലേക്ക് അത് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ നമുക്ക് നോക്കാം, വരുന്ന അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾ ഫോളോ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ആ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.